ellunda വളരെ ലളിതവും ആരോഗ്യപ്രദവുമായ ഒരു മലയാളി മധുരമാണ്. നാടൻ ellunda ആരോഗ്യത്തിന്റെ സ്വാദോടെ. എല്ലാവർക്കും നമസ്കാരം. karkidaka മാസം വന്നെത്തിക്കഴിഞ്ഞല്ലേ? മരുന്ന് കഞ്ഞിയും മരുന്നുണ്ടകളും കഴിക്കുന്ന കാലം. അതിലെ ഒഴിച്ചുകൂടാനാവാത്തൊരു ചേരുവയാണ് ഇത്തിരി പോന്ന നമ്മുടെ എള്ളുമണികൾ. എള്ളിന്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ellunda കണ്ടാലോ? അതിനുവേണ്ടി എള്ളെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല എള്ളാണ്, കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങിയതാണ്. ഞാനൊരു 2 കപ്പോളം എള്ളളന്നെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി കഴുകി കല്ലോ മറ്റോ പൊടികളില്ലെന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് വെള്ളം വാർന്നു പോകാൻ അനുവദിക്കണം. വെയിലുണ്ടെങ്കിൽ വെയിലത്തുണക്കിയെടുത്താലും മതി. ഇത് നവരയരി. എള്ളോളം തന്നെ പ്രാധാന്യമുണ്ട് നമ്മുടെ നവരയരിക്കും. നവരയരി അല്ലെങ്കിൽ സാധാരണ മട്ടേരി എടുത്താലും മതി. 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. എള്ളുണ്ടയ്ക്ക് ഒരു മുറുക്കം കിട്ടാനും കൂടാതെ വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഈ ഒരു അരി ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഗുണങ്ങൾ കൂടി നമുക്ക് കിട്ടും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നവരയരി കഴിപ്പിക്കാനുള്ള ഒരു വഴിയും കൂടിയാണ് കേട്ടോ. നവരയരിയും നന്നായി കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മതിയാകും. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാനായി ഒരു പാത്രം ചൂടാകാൻ വച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ എള്ള്. കാണാത്തവർക്കായിട്ട് ഇതെന്റെ കയ്യിൽ ജസ്റ്റ് ഉണ്ടായതാണ്, അപ്പോൾ അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കണം. അരി ഒന്ന് പൊട്ടുന്നത് വരെ അത് നമുക്ക് വറുത്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു അരി കളറ് മാറി എല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. മതി, ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ വെള്ളം വറ്റിയ നമ്മുടെ എള്ളിനെയും ഒന്ന് വറുത്തെടുക്കണം. എള്ളും ഇതേപോലെ തന്നെ ഒന്ന് പൊട്ടുന്നൊരു ശബ്ദം കേൾക്കാം. അപ്പം അതുവരെ ഒന്ന് വറുത്തെടുക്കണം. എള്ളും ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് തേങ്ങയും വറുത്തെടുക്കാം. ഇപ്പം തേങ്ങ ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പം അതിനിടയിൽ നമുക്ക് ശർക്കരയൊക്കെ എടുത്ത് വെക്കാം. മധുരം അല്പം വേണം, കാരണം എള്ളിനൊരു ചെറിയ കയ്പ്പ് രസമല്ലേ. ഇത് നമ്മുടെ നല്ല നാടൻ ശർക്കരയാണ് കേട്ടോ. അപ്പം ഞാൻ 2 ഉണ്ടയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും അരിയും എള്ളും അല്പം തണുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അരി ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എള്ളും നല്ലപോലെ പൊടിച്ചെടുത്തു.
എള്ളും അരിയും പൊടിക്കുന്ന തിരക്കിൽ നമ്മളെ തേങ്ങ ഇളക്കി കൊടുക്കാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ തേങ്ങയും അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ ഇതെല്ലാം അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും. അപ്പോൾ തേങ്ങ നല്ല രീതിക്ക് മൊരിഞ്ഞ് വന്നു. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അതിനെയും പൊടിച്ചെടുക്കണം. അപ്പോൾ അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ശർക്കരയും ഉരുക്കാൻ വയ്ക്കുന്നത്. അപ്പോൾ രണ്ടുണ്ട മതി. അല്പം വെള്ളം ഒഴിക്കണം, അതൊന്ന് ഉരുകി വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ പൊടിച്ചെടുക്കാം. ആ തേങ്ങാപ്പൊടി റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ മറ്റു പൊടിക്കൂട്ടിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഈ പൊടികളൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയോ ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. അത് നമ്മുടെ നല്ല nadan നെയ്യാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ വെച്ചിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ശർക്കര ഇതാ വെള്ളമായി വന്നിട്ടുണ്ട്. നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മുടെ പൊടികൾക്ക് മീതെ അരിച്ച് ഒഴിക്കണം. ഇത് നന്നായി ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് അല്പം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കണം. ellunda കഴിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. കർക്കിടകത്തിൽ മാത്രമല്ല, കുട്ടികളും സ്ത്രീകളും തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് എള്ള്. ഇപ്പോൾ കുതിർത്തോ അല്ലെങ്കിൽ ഇതുപോലുള്ള പലഹാരമായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. പൊടികളൊക്കെ ഇപ്പം നല്ല ഉണ്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനിത് ഫ്രിഡ്ജിലാണ് വയ്ക്കുന്നത്. കുറച്ച് ദിവസം പുറത്തിരുന്നാലും കേടാകില്ല. എന്നാലും മഴക്കാലമല്ലേ, റിസ്ക് എടുക്കേണ്ട. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റും നല്ല രീതിക്ക് ഉണങ്ങിയതാവണം. നനവ് തീരെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ellunda റെഡിയാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. എള്ളു മാത്രമാകുമ്പോൾ കഴിക്കാനൊക്കെ ഒരു മടിയാണ് കുട്ടികൾക്ക്. പക്ഷെ അരിയും തേങ്ങയും കൂടി ആകുമ്പോൾ അതിന് നല്ലൊരു ക്രഞ്ചി ഫീലാണ്. കൂടാതെ കയ്പ്പ് രസമോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ellunda ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank.